സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ ഭാഗമാണ് കൺമഷി. കൺമഷി അല്ലെങ്കിൽ അഞ്ജനം എന്നും പറയും. അഞ്ജനം സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, കണ്ണിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അഞ്ജനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ത്രിഫല, അതുപോലെ കയ്യുന്നി എന്നിവയുടെ നീര്, ഇതൊക്കെ കണ്ണിലെ ദോഷങ്ങൾ മാറ്റി കണ്ണിന് കാഴ്ചയെ പ്രദാനം ചെയ്യുന്ന ഔഷധങ്ങളാണ്. അതുപോലെ അഞ്ജനം എഴുതേണ്ടത് എങ്ങനെയെന്നും അഞ്ജന വിധി എന്നൊരു ചാപ്റ്റർ തന്നെ ആയുർവേദത്തിലുണ്ട്. അതിൽ എങ്ങനെയാണ് അഞ്ജനം ഉണ്ടാക്കേണ്ടത്, അതുപോലെ ഏത് സമയത്ത് ഉപയോഗിക്കണം, എന്തുകൊണ്ട് എഴുതണം, അങ്ങനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അഞ്ജനം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത്, അതായത് തീക്ഷ്ണമായ വെയിലുള്ളപ്പോൾ ഒരിക്കലും അഞ്ജനം ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ രാത്രിയിലും ഉപയോഗിക്കാൻ പാടില്ല. അഞ്ജനം ഉപയോഗിക്കുമ്പോൾ അതിരാവിലെയോ വൈകുന്നേരമോ വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ അഞ്ജനം എഴുതേണ്ടത് നമ്മുടെ മീഡിയൽ കാന്തസിൽ നിന്ന് ലാറ്ററൽ കാന്തസിലേക്ക് വേണം. അതിന് നമുക്ക് കൈവിരൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശലാക ഉപയോഗിക്കാം. ശലാക എന്നത് ലോഹം കൊണ്ട്, പലതരം ലോഹങ്ങൾ കൊണ്ടുള്ള ദണ്ഡിനാണ് ശലാക എന്ന് പറയുന്നത്. ചില ആയുർവേദ കൺമഷി ഉപയോ ഉണ്ടാക്കുന്നവർ അത് പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ അഞ്ജനം എഴുതിയ ശേഷം അധികം വെയിലത്ത് ഇറങ്ങാനും പാടില്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ഇളനീർ കുഴമ്പ്. ഇതും അഞ്ജനത്തിൽ വരുന്ന ഒരു ഔഷധമാണ്. ഇതും ഉപയോഗിക്കേണ്ടത് ഈ ഒരു സമയത്ത് തന്നെയാണ്, അതായത് അതിരാവിലെയോ വൈകുന്നേരമോ. രാത്രിയിൽ ഉപയോഗിക്കാൻ പാടില്ല. ഉച്ചയ്ക്കും അതിയായ വെയിലുള്ളപ്പോഴും ഉപയോഗിക്കാൻ പാടില്ല. ഇളനീർ കുഴമ്പ് ഉപയോഗിക്കുന്നവർക്കറിയാം, അത് ഉപയോഗിക്കുമ്പോൾ കണ്ണിൽ നല്ലതായിട്ട് നീറ്റലുണ്ടാവും, കണ്ണിൽ നിന്ന് ധാരാളം വെള്ളം പോകും. അതിനുശേഷം കണ്ണ് വൃത്തിയായിട്ട് കഴുകി വെയിൽ കൊള്ളാതെ ഇരിക്കണം. അത് ഉപയോഗിച്ച ശേഷം വെയിൽ കൊണ്ടാൽ കണ്ണിന് പിന്നെയും ബുദ്ധിമുട്ട് കൂടുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ പനിയുള്ള കണ്ടീഷനിൽ, കഫക്കെട്ട്, ചുമ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള കണ്ടീഷനിലൊന്നും കൺമഷി കണ്ണിലെഴുതാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഐലൈനറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട. അഞ്ജനമാണ്, ആയുർവേദ കൺമഷിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.